അതെ, ഞാനേ അപ്പുറത്തെ രേഷ്മയുടെ വീട്ടിലൊന്ന് പോവേണേ.
പോണ്ട.
അതെന്ത്?
പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. ഞാൻ പറയുന്നത് കേട്ടാ മതി. ഞാൻ ഒരു തവണ പറഞ്ഞാണ്ടല്ല, പറഞ്ഞതാണ്. പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. തോന്നടേ രാവിലെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കണത്. പോയി വല്ല അടുക്കളയിൽ വല്ല പണിയുണ്ടെങ്കിൽ ചെയ്യടേ, വിശക്കണടേ, വല്ല ഫുഡും ഉണ്ടാക്കും പോ.
ഇന്ന് എന്തൊരു ഫുഡ് കഴിക്കണമെന്നാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കണത്. ഓൺലൈൻ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടേ. ഇന്ന് ഉണ്ടാക്കാൻ ഒരു മൂഡില്ല.
തന്നെ എനിക്കിന്ന് എൻ്റെ പൈസ കളയാനുള്ള ഒരു മൂടുമില്ല. പോയി അടുക്കളയിൽ പോയി വേവിച്ചുണ്ടാക്കും പോ.
അതെന്ത്? എന്തോന്ന് ഏട്ടായി?
ഞാൻ ഒരു തവണ പറഞ്ഞ, ഞാൻ ഒരു തവണ പറഞ്ഞാ പറഞ്ഞതാണ്. പോ.
അതെ, മാളിൽ നല്ല നല്ല ഓഫർ കിടക്കണം, നമുക്കൊന്ന് പോയാലോ?
ഓഫറൊക്കെ അവിടെ നടക്കട്ടെ, നമ്മൾ പോണില്ല.
അതെന്ത്?
പോണില്ല എന്ന് പറഞ്ഞാ പോണില്ല. ഞാൻ ഒരു തവണ പറഞ്ഞാ, ഞാൻ ഒരു തവണ പറഞ്ഞാ പറഞ്ഞതാണ്. പോ.
ചേട്ടാ, വാഷിംഗ് മെഷീൻ ചീത്ത, നമുക്ക് പുതിയതൊരെണ്ണം വാങ്ങിക്കായിരുന്നു.
വേണ്ട.
അതെന്ത്? തുണിയൊക്കെ എങ്ങനെ പിന്നെ കഴുകണത്?
കൈയുണ്ടല്ലോ, ഈ കൈ വെച്ചാൽ കഴിയാ മതി.
ചേട്ടാ, കായ് വെച്ച് എത്രയെന്നും പറഞ്ഞു.
വേണ്ടേ, ഞാൻ ഒരു തവണ പറഞ്ഞ, ഞാൻ ഒരു തവണ പറഞ്ഞ പറഞ്ഞാണ്. പോ.
നിങ്ങൾ എന്തോന്ന് കിടന്ന്, നിങ്ങൾ എന്തോന്നാണ് പുറു കൊടുക്കണത്? ഞാനേ അപ്പുറത്തെ രേഷ്മയുടെ കൂടെ അവിടെ മാളിലൊന്ന് പോകണം, അവിടെ ഓഫർ കിടക്കണം. നമ്മുടെ വാഷിംഗ് മെഷീൻ ചീത്തയായിട്ട് എത്ര നാളെ, അതൊന്ന് വാങ്ങിക്കണം. നിങ്ങൾക്ക് ഫുഡ് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഉണക്കണല്ലോ.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം.